മഞ്ചേശ്വരത്തിന്റെ അഭിമാനമായ ഫർസാന സോഫ്റ്റ് ബോൾ ദേശീയ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കും. കുഞ്ചത്തൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയും തലേക്കള സ്വദേശി കാജാ സാഹിബിന്റെ മകളുമായ ഫർസാന ഇതോടെ കായികരംഗത്ത് കാസർഗോഡിന്റെ ഭാവി വാഗ്ദാനമാവുകയാണ്.
ജില്ലയിൽ സംഘടിപ്പിച്ച ക്യാമ്പിൽ നിന്നും 18 പേരിൽ നിന്നാണ് ഫർസാനയെ സോഫ്റ്റ് ബോൾ ദേശീയ ചാമ്പ്യൻഷിപ്പിലേക്ക് തിരഞ്ഞെടുത്തത്. സ്വപ്രയത്നം കൊണ്ടും കഠിനാധ്വാനം കൊണ്ടും ദേശീയ ചാമ്പ്യൻഷിപ്പിൽ ഇടം നേടിയ ഫർസാന ഇപ്പോൾ മഞ്ചേശ്വരത്തിന്റെ അഭിമാനമായി മാറിയിരിക്കുകയാണ്. കുഞ്ചത്തൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥിനിയായ ഫർസാന ഇതിനകം തന്നെ നിരവധി മത്സരങ്ങളിൽ വിജയിച്ച് അംഗീകാരങ്ങൾ കരസ്ഥമാക്കിയിരുന്നു. ദേശീയ ചാമ്പ്യൻഷിപ്പിന് മുന്നോടിയായി 24-ന് പത്തനംതിട്ടയിൽ നടക്കുന്ന ക്യാമ്പിൽ പങ്കെടുക്കുവാൻ പോകുന്ന ഫർസാനയ്ക്ക് സ്കൂളിന്റെ നേതൃത്വത്തിൽ ആദരം നൽകി. അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളുമടക്കം നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു.
8A ತರಗತಿಯ ಫರ್ಜಾನ ರಾಷ್ಟ್ರಮಟ್ಟಕ್ಕೆ ಆಯ್ಕೆಯಾಗಿದ್ದಾಳೆ. ಬಹಳ ಸಂತೋಷದ ವಿಷಯ. ಅವಳಿಗೆ ಶಾಲೆಯ ಹಾಗೆ ಶಾಲೆಯ ಎಲ್ಲ ಮಕ್ಕಳ ಪರವಾಗಿ, ಅಧ್ಯಾಪಕರ ಪರವಾಗಿ, ಎಲ್ಲರ ಪರವಾಗಿ ನಾನು ಶುಭವನ್ನು ಹಾರೈಸ್ತಾ ಇದ್ದೇನೆ.
പത്തനംതിട്ടയിലെ ക്യാമ്പിൽ പങ്കെടുത്തതിന് ശേഷം ഫർസാന അടുത്ത മാസം 8-ന് പഞ്ചാബിൽ നടക്കുന്ന സോഫ്റ്റ് ബോൾ നാഷണൽ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കും. പഞ്ചാബിലേക്ക് പോകുന്ന ഫർസാനയുടെ മുഴുവൻ ചെലവും വഹിക്കുന്നത് സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ നേതൃത്വത്തിലാണ്. News desk KCN.